തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതുമായി ബന്ധപ്പെട്ട കേസിൽ പതഞ്ജലി മാനേജിംഗ് ഡയറക്ടറും യോഗ ഗുരുവുമായ രാംദേവിന്റെയും ആചാര്യ ബാലകൃഷ്ണന്റെയും മാപ്പ് സ്വീകരിക്കില്ലെന്ന് സുപ്രീംകോടതി. ഈ കേസിൽ ഉദാരമനസ്കരാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, അഹ്സാനുദ്ദീൻ അമാനുള്ള എന്നിവരാണ് കേസ് പരിഗണിച്ചത്. വ്യാജ പ്രചരണം നടത്തിയിട്ടും പതഞ്ജലിക്കെതിരെ നടപടി സ്വീകരിക്കാഞ്ഞതിൽ ഉത്തരാഖണ്ഡ് സംസ്ഥാന ലൈസൻസിംഗ് അതോറിറ്റിയെയും കോടതി വിമർശിച്ചു. തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഔഷധ മൂല്യത്തെക്കുറിച്ച് വ്യാജ പ്രചരണം നടത്തിയതുമായി ബന്ധപ്പെട്ട് രാംദേവും ബാലകൃഷ്ണയും രണ്ട് വ്യത്യസ്ത സത്യവാങ്മൂലവുമായി നിരുപാധികം കോടതിയോട് മാപ്പപേക്ഷിച്ചിരുന്നു. എന്നാൽ മാപ്പ് കടലാസിൽ മാത്രമാണെന്നാണ് കോടതി വിലയിരുത്തിയത്. തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പരസ്യങ്ങൾ നൽകരുതെന്ന് പതഞ്ജലിയോട് നിർദ്ദേശിച്ചിരുന്നതായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതിനു മുൻപ് രാംദേവ് സുപ്രീം കോടതിയിൽ ഹാജരായി മാപ്പപേക്ഷിച്ചിരുന്നു. എന്നാൽ അത് ഹൃദയത്തിൽ നിന്നുള്ള ക്ഷമായാചനയല്ലെന്ന് കോടതി നിരീക്ഷിച്ചു.